ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥനയാണ് നാം തുടർന്നും ചിന്തിക്കാനുള്ളത്. ഭൗതിക ശരീരത്തോടും അതിൻ്റെ സുഖകാര്യങ്ങളോടുമുള്ള അതിര് കവിഞ്ഞ ആസക്തി ജനനമരണങ്ങളുടെ ഒരിക്കലും അവസാനിക്കാത്ത പ്രക്രിയയിൽപ്പെട്ട് അലഞ്ഞു തിരിയാനും ഒരു പതിവ് നടപടി എന്നോണം ഭൗതിക വേദനകൾ അനുഭവിക്കാനും ജീവാത്മാവിനെ നിർബന്ധിതനാക്കുന്നു. മനുഷ്യജന്മം ഒരുവന് അവൻ്റെ സ്വന്തം നില മനസ്സിലാക്കാനുള്ള അവസരം നൽകുന്നു. മാത്രമല്ല, ബുദ്ധിശാലികൾ ബുദ്ധിയും ഇന്ദ്രിയങ്ങളും മനസ്സും വ്യാപരിപ്പിക്കാനായിക്കൊണ്ട് ഒരിക്കലും വ്യതിചലിക്കാതെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അപ്പോൾ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിക്കുന്ന സാധാരണ മനുഷ്യരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ശരീരത്തോടും അതിൻ്റെ ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് ഉതകുന്ന ഭൗതികമായ സുഖഭോഗങ്ങളിലും അതിലുള്ള സൗകര്യങ്ങളോടുമുള്ള അതിര് കവിഞ്ഞ ആസക്തി മനുഷ്യനെ ജനന മരണങ്ങളുടെ ഒരിക്കലും അവസാനിക്കാത്ത പ്രക്രിയയിൽപ്പെട്ട് അലഞ്ഞു തിരിയാനിടവരും. അതൊരു പതിവ് നടപടി എന്നോണം ഭൗതിക വേദനകൾ അനുഭവിക്കാനും ജീവാത്മാവിനെ നിർബന്ധിതനാക്കുകയും ചെയ്യും. മനുഷ്യജന്മം ഒരുവന് അവൻ്റെ സ്വന്തം നിലയെ മനസ്സിലാക്കാനുള്ള അവസരം നൽകുന്നുണ്ട്. മാത്രമല്ല, അതിനുള്ള വിശേഷ ബുദ്ധിയും നൽകിയിട്ടുണ്ട്. ബുദ്ധിശാലികൾ ബുദ്ധിയും ഇന്ദ്രിയങ്ങളും മനസ്സും വ്യാപരിക്കാനായിക്കൊണ്ട് ഒരിക്കലും വ്യതിചലിക്കാത്ത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ശാസ്ത്രത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനാകുമെന്ന് ഗീതയിലും ഭഗവാൻ 15-ാം അധ്യായം അവസാനിക്കുകയും പറയുന്നുണ്ട്. ഇത് ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യസ്യ ഭാരതം. ഈ ബുദ്ധി ശരിക്കും നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ബുദ്ധി തന്നെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് സാധാരണ ബുദ്ധി, ഇല്ലെങ്കിൽ വ്യാപരിക്കുന്ന ബുദ്ധി, ബാഹ്യമായ ബുദ്ധി, ബാഹ്യപ്രേരണകൾക്ക് അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബുദ്ധി. ഇതാണ് സാധാരണ മനുഷ്യർക്കുള്ള ബുദ്ധി. ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ജീവിക്കുന്ന സാധാരണ മനുഷ്യരിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി ഇന്റലക്റ്റ് ബുദ്ധിയാണ്. ഇന്റലക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാഹ്യപ്രേരണയാൽ പ്രവർത്തിക്കുന്ന ബുദ്ധി.
അതായത് ഇന്ദ്രിയങ്ങളും മനസ്സും എപ്രകാരം പ്രവർത്തിക്കുന്നോ അതനുസരിച്ചുകൊണ്ട് ബാഹ്യമായ പ്രേരണകൾ അതിൽ തീരുമാനമെടുക്കുന്നതാണെങ്കിലും താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളൊക്കെ ചിലപ്പോൾ ലഭിച്ചു എന്നിരിക്കും, ശാന്തിയിൽ സമാധാനമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. പക്ഷേ ഭാവിയിൽ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന ഒരു സമയത്ത് നമ്മളെ തോന്നിക്കുന്ന വിധത്തിൽ അതിൻ്റെ പ്രേരണ ഇല്ലെങ്കിൽ അനുഭവത്തിലുണ്ടാകുന്നത്. ഇതാണ് സാധാരണ ബുദ്ധിയിൽ പ്രവർത്തിക്കുന്നത്. അതേസമയം ഇൻറ്റ്യൂഷനിലൂടെ ഉണ്ടാകുന്ന ബുദ്ധി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അന്തർജന്യമായ ബുദ്ധിയം, അതായത് സ്വയം പ്രകടമാകുന്ന ബുദ്ധി. അതാണ് ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാനാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാസ്ത്രത്തെ യഥാവിധി മനസ്സിലാക്കിയിട്ട് നമ്മുടെ തന്നെ ഇൻറ്റ്യൂഷൻ, നമ്മുടെ തന്നെ ഉൾപ്രേരണ കൊണ്ട് നമ്മളിൽ തന്നെ പ്രകടമാകുന്ന ബുദ്ധി, അതിലൂടെ തീരുമാനമെടുക്കുന്ന ബുദ്ധി ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് മേധാബുദ്ധിയായിരിക്കും പ്രവർത്തിക്കുക. ഈ ബുദ്ധിയെ പ്രചോദിപ്പിക്കണമെന്നാണ് ഗായത്രി മന്ത്രത്തിൻ്റെ തന്നെ ഉദ്ദേശ ലക്ഷ്യം. ഗായത്രി മന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലും ഈ ഇൻറ്റ്യൂഷനിലൂടെ ഉണ്ടാകുന്ന ബുദ്ധി, അതായത് മേധാബുദ്ധി ഉയർത്തിത്തരണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൗതിക ശക്തികൾക്ക് അടിമയായിട്ട് ബാഹ്യ ആയിട്ടുള്ള ഇല്ലെങ്കിൽ പരാബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ, ഇതിനെ സംസ്കൃതത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്കൃതത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞാൽ പരാബുദ്ധി എന്നും അപരാബുദ്ധി എന്നും പറയും. അപരാബുദ്ധി എന്ന് പറയുന്നത് ബാഹ്യമായ ശരീരത്തിൽ സാധാരണ മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭൗതിക ശക്തികൾക്ക് അടിമയായിക്കൊണ്ട് ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് സുഖമുണ്ടാക്കുന്ന വിധത്തിൽ ഏതൊക്കെ തരത്തിൽ ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയുള്ള പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് അപരാബുദ്ധി എന്ന് പറയുന്നത്. അതിനെ അപരാവിദ്യ, ആ അറിവ് പോലും നമുക്ക് അപരയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേയസിനുതകുന്ന ബുദ്ധിയായിരിക്കും അത്. അത് താൽക്കാലിക ബുദ്ധിയായിരിക്കും. താൽക്കാലികമായിട്ട് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു എന്നിരിക്കും. പക്ഷേ കാലക്രമത്തിൽ നമ്മുടെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന ബോധ്യം നമ്മളെ കൊണ്ടെത്തിക്കും. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ബുദ്ധിയിലേക്ക് പ്രവേശിക്കുക. അത് അനേക ജന്മങ്ങൾക്ക് ചുറ്റിത്തിരിയലിന് ഇടവന്നതിന് ശേഷമായിരിക്കും ഇങ്ങനെ ഒരു അന്വേഷണ ബുദ്ധിയിലേക്ക് നമ്മൾ എത്തുക എന്നർത്ഥം. ഇത് ഓട്ടോമാറ്റിക് പരിണാമങ്ങൾക്ക് വിധേയമായിട്ട് തന്നെ സംഭവിക്കും. അപ്പോൾ ആധ്യാത്മിക മാർഗത്തിലേക്ക് ആകർഷിക്കപ്പെടാനുള്ള ഒരു കാരണം, നമ്മൾ ഈ ഭൗതികതയുടെ പിന്നാലെ പരക്കം പാഞ്ഞ് അനേക ജന്മങ്ങളിലൂടെ ജന്മങ്ങൾ വ്യർത്ഥമാക്കുമ്പോൾ അനുഭവത്തിലൂടെ തന്നെ പക്വത വന്നിട്ട് നമ്മൾ അപരാബുദ്ധിയിൽ നിന്നും പരാബുദ്ധിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ശരിക്കും ആത്മാന്വേഷണവും ഗുരുക്കന്മാരെ അന്വേഷിക്കലും യഥാർത്ഥ ഈശ്വരൻ ആരാന്ന് അന്വേഷിക്കലും ആ ശക്തിയെപ്പറ്റിയൊക്കെ കുറേശ്ശെ അവബോധമുണ്ടാകുന്നത് ഈ പരാബുദ്ധിയിലേക്കുള്ള പ്രയാണത്തിൽ പ്രവേശിക്കുമ്പോഴാണ്. അവിടെയാണ് ഭക്തിയുത സേവനം. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞതും, അല്ലെ ഭഗവാനോട് വേദമൂർത്തികൾ പറയുന്നതും, ബുദ്ധിശാലികൾ ബുദ്ധിയും ഇന്ദ്രിയങ്ങളും മനസ്സും വ്യാപരിക്കാനായിക്കൊണ്ട് ഒരിക്കലും വ്യതിചലിക്കാത്ത ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും. ഇത് പരാബുദ്ധിയിൽ പ്രവർത്തിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുക. അപ്പൊ ആ പരാബുദ്ധി ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ കൃത്യമായിട്ട് ഗീതാശാസ്ത്രത്തെ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഈ ഭൗതിക ശക്തികളിൽ നിന്ന് മുക്തമാകണമെന്നുണ്ടെങ്കിൽ, പരാബുദ്ധിയിലേക്ക് എത്തണമെങ്കിൽ ബുദ്ധിമാന്മാരിൽ ബുദ്ധിമാരാകാന്ന് പറഞ്ഞാൽ അപരാബുദ്ധിയിൽ നിന്നും പരാബുദ്ധിയിലേക്ക് നമ്മൾ ഉയർത്തെഴുന്നേൽക്കുക. അതിന് ശാസ്ത്രം ശരിക്ക് പഠിച്ചിട്ട് അതനുസരിച്ച് കൊണ്ട് അനുസരിച്ചാൽ മതി. അപ്പോൾ വേദമൂർത്തികൾ തുടർന്നും പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, ജീവിത സാഫല്യം നേടുന്നതിൽ ദക്ഷരും ജ്ഞാനികളുമായിരിക്കുന്ന അനേകം ദിവ്യയോഗികളുണ്ട്. അവർ ജീവാന്തർഭാഗത്തെ പ്രാണങ്ങളെ നിയന്ത്രിക്കാനുള്ള യോഗസാധനങ്ങളിൽ നിരതരാണ്. മനസ്സ് വിഷ്ണുരൂപത്തിൽ ഉറപ്പിച്ചുകൊണ്ടും ഇന്ദ്രിയങ്ങളെ കർക്കശമായിട്ട് നിയന്ത്രിച്ചുകൊണ്ടും അവർ യോഗസാധനങ്ങളിൽ ഏർപ്പെടുന്നു. എന്നാൽ അത്യന്തം കഠിനമായ തപോനുഷ്ഠാനങ്ങൾക്കും നിയന്ത്രണക്കും ശേഷവും അങ്ങയോട് ശത്രുത പുലർത്തുന്ന അവരുടെ ലക്ഷ്യത്തിൽ തന്നെയാണ് അവർ എത്തിച്ചേരുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യോഗികളും വലിയ ദാർശനികളും പ്രാപിക്കുന്നത് നിർവ്യക്തമായ ബ്രഹ്മദീപ്തിയാണ്. അതുതന്നെയാണ് ഭഗവാന്റെ സ്ഥിരം ശത്രുക്കളായിരിക്കുന്ന അസുരന്മാരും ചെന്നെത്തുന്ന സ്ഥാനം. കംസൻ, ശിശുപാലൻ, ദന്തവക്രൻ തുടങ്ങിയ അസുരന്മാർ എല്ലാം ബ്രഹ്മദീപ്തിയിലെത്തി. കാരണം അവർ നിരന്തരം പരമപുരുഷനെ ധ്യാനിച്ചിരുന്നു. ഗോപിമാരെ പോലുള്ള സ്ത്രീജനങ്ങൾ ശ്രീകൃഷ്ണനിൽ ആഭിമുഖ്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയി. അവരുടെ മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകൃതമായിരുന്നു. ആയത് കാമമൂലമാണ്. നീണ്ട് ഉരുണ്ട് സർപ്പാകൃതിയിലുള്ള ആ ബാഹുവലയത്തിൽ അവർ കൊതിച്ചു. അതേപോലെ തന്നെ വൈദിക സ്തോത്രങ്ങളായ ഞങ്ങളും അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നു. ഗോപികൾ അങ്ങയെ ധ്യാനിക്കുന്നത് കാമത്തിൻ്റെ പ്രേരണ മൂലമാണ്. ഞങ്ങൾ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ വേണ്ടി അങ്ങയെ എങ്ങനെ നിഗ്രഹിക്കാമെന്ന ചിന്തയിലാണ് ശത്രുക്കൾ അങ്ങയെ എപ്പോഴും മനസ്സിൽ ധ്യാനിക്കുന്നത്. യോഗികൾ തപോനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നത് അവിടുത്തെ നിർവ്യക്ത ദീപ്തിയെ പ്രാപിക്കാനാണ്. ഈ വിഭിന്ന വ്യക്തികളെല്ലാം ധ്യാനിക്കുന്നത് വിവിധ രീതിയിലാണെങ്കിലും അവരെ വരുന്ന വിഭിന്ന വീക്ഷണങ്ങൾക്കനുസരണമായിക്കൊണ്ട് ആധ്യാത്മിക സാഫല്യമടയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അങ്ങയ്ക്ക് ഭക്തരൊക്കെ തുല്യരാണ്. ഇത് സംബന്ധിച്ച് ശ്രീധരസ്വാമി മനോഹരമായിരിക്കുന്ന കവിത തന്നെ രചിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, സദാ അങ്ങയുടെ പാദപത്മങ്ങൾ തന്നെ ചിന്തിക്കുക എന്നത് അത്യന്തം വിഷമമുള്ള കാര്യമാണ്. അങ്ങയുടെ നേർക്ക് പ്രേമം കൈവരിക്കുന്നവരും അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമായിരിക്കുന്ന മഹാഭക്തർക്ക് അത് സാധ്യമാണ്. ഭഗവാനെ, ഏതെങ്കിലും തരത്തിൽ അല്പനേരത്തേക്കെങ്കിലും അവിടുത്തെ പാദപത്മങ്ങളിൽ എൻ്റെ മനസ്സ് വ്യാപരിക്കണമേ എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ ഭൗതിക ശക്തികളിൽ അടിമയായിട്ട് ജീവിക്കുന്നവരെ അത് വിവിധ സ്വഭാവമുള്ളവർ അവരവരുടെ കർമ്മ സ്വഭാവം അനുസരിച്ചുകൊണ്ട് കർമ്മവാസനയും ജന്മവാസനയും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്. ആസുരീഭാവത്തിൽ വർത്തിക്കുന്നവരാണെങ്കിലും വിരോധാഭക്തി കൊണ്ടാണെങ്കിലും ഭഗവാനെ പ്രാപിച്ചവരുണ്ട്. അവർ സ്വപ്നത്തിൽ പോലും ഊണിനും ഉറക്കത്തിലും കംസനെ പോലുള്ളവർ ഭഗവാനെ തന്നെ സ്മരിക്കാനിട വന്നിട്ടുണ്ട്. കാരണം എന്താ? അവസാനം ഈ ഭഗവാൻ മുഖേന ഞാൻ മരിക്കുമെന്നുള്ള ചിന്തയാണ് ആ തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ലൂണിലും ഉറക്കത്തിലും കാണുന്നതും കേൾക്കുന്നതൊക്കെ ഭഗവാനാണ്. അനക്കം കെട്ടുകഴിഞ്ഞാൽ ഭഗവാൻ എന്നെ കൊല്ലാൻ വന്നതാണെന്നുള്ള ചിന്ത. ഇങ്ങനെ ഇനി തപസ് ചെയ്തിട്ട് കഠിനമായ ബ്രഹ്മോപാസനയൊക്കെ ചെയ്തിട്ട് തന്നെ ശക്തികൾ നേടിയവര് അത് ഭഗവാനെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. ഹിരണ്യകശിപുവൊക്കെ കഠിന തപസ് ചെയ്തിട്ട് ശക്തി ആർജിച്ചിട്ട് അത് വിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ശക്തിയാണ് ആർജിച്ചിട്ട് താൻ മരിക്കരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് മരിച്ചാൽ തന്നെ ഇന്ന രീതിയിലൊക്കെ മരിക്കണം, ഇല്ലെങ്കിൽ ഇന്ന രീതിയിലൊക്കെ എനിക്ക് മരിക്കാനുള്ള യോഗ്യത തരാവുള്ളൂ എന്ന് അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരമൊക്കെ മേടിച്ചിട്ട് തനിക്ക് കിട്ടിയിരിക്കുന്ന ശക്തി തപോബലത്തിൽ അഹങ്കരിച്ച് വിഷ്ണുവിനെ കൊല്ലാൻ പുറപ്പെട്ടു. ഏതൊക്കെ കണ്ടീഷൻസ് വെച്ചോ ആ കണ്ടീഷൻ അനുസരിച്ചുകൊണ്ട് ഭഗവാൻ വന്നിട്ട് ഹിരണ്യകശിപുവിനെ നശിപ്പിക്കുകയും ചെയ്തു, തന്നിലേക്ക് ചേർക്കുകയും ചെയ്തു. അപ്പം ഈ വൈരുദ്ധ്യമാർന്ന ഭക്തിയുത സേവനത്തിലൂടെയും യഥാർത്ഥ അനന്യഭക്തിയിലൂടെയും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് നമുക്ക് 2-3 ഓപ്ഷൻസ് ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഒന്നുകിൽ സ്വയം തന്നെ തന്നെ ആത്മജ്ഞാനത്തെ ഉണർത്തിക്കൊണ്ട് ഉദ്ധരേതാത്മനാത്മാനം, അങ്ങനെ ആ മാർഗത്തിലൂടെ നേരിട്ട് മറ്റൊരു സഹായമില്ലാതെ പരസഹായമില്ലാതെ തൻ്റെ തന്നെ ആത്മശക്തിയെ ഉണർത്തിക്കൊണ്ട് ആത്മസമർപ്പണം നടത്താൻ സാധിക്കും. ഇല്ലെങ്കിൽ ശരണാഗതി കൊണ്ട് സാധിക്കും. ഭഗവാനെ അനന്യമായിട്ട് ശരണം പ്രാപിച്ചുകൊണ്ട് ഭഗവാനെ എല്ലാ കാലത്തും സ്മരിച്ചുകൊണ്ട് ഏതേത് കർത്തവ്യകർമ്മങ്ങൾ ചെയ്യുന്നോ, സ്ത്രീയോ പുരുഷനോ ഏതേത് കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നോ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനായിക്കൊണ്ടുള്ള സമർപ്പണത്തോടു കൂടി ഭഗവാനെ നമസ്കരിച്ച് ആ ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് തന്നെ എന്ന ഭാവത്തിൽ എല്ലാം ശരീരവും മനസ്സും ഇന്ദ്രിയ ബുദ്ധികളും കർമ്മങ്ങളും എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചും ആ ശരണാഗതി ഭാവത്തിൽ എത്തുന്നവർക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ ജീവിക്കുന്നവർക്ക് ശരീരം ത്യജിക്കുന്ന സമയത്ത് ഭഗവാനിലേക്ക് എത്താനും സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഇനി പ്രേമഭക്തി കൊണ്ട്, സ്നേഹം കൊണ്ട് അങ്ങനെയും ഭഗവാനെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആ ഇഷ്ട ദേവതാ സങ്കല്പത്തിലോ ഇഷ്ട തോഴൻ്റെ സങ്കല്പത്തിലോ തൻ്റെ ഭർത്താവായിട്ടോ അമ്മയായിട്ടോ അച്ഛനായിട്ടോ ഒക്കെ സ്നേഹവാത്സല്യങ്ങളാൽ ഭഗവാനെ സമീപിച്ചുകൊണ്ടും ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ആ ഏത് തരത്തിലായാലും വേണ്ടില്ല, ഭഗവാന്റെ പാദപത്മങ്ങളിൽ തൻ്റെ മനസ്സ് വ്യാപരിക്കണം എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കേണ്ടതെന്നാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ആധ്യാത്മികവാദികളുടെ ആധ്യാത്മിക സാഫല്യത്തെക്കുറിച്ചും ഭഗവത്ഗീതയിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭക്തന് അദ്ദേഹം ആ സാഫല്യമരുളുന്നത് തന്നോട് അയാൾക്കുള്ള വിധേയത്വത്തിൻ്റെ അളവിന് ആനുപാതികമായിട്ടാണ്. സദാ തദ്ഭാവഭാവിത എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏതേത് ഭാവത്തിൽ ഭഗവാനെ ഭജിക്കുന്നോ അതാത് ഭാവത്തിൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമൂർത്തവാദികളും യോഗികളും ഭഗവാന്റെ വിരോധികളും ഒക്കെ ഭഗവാന്റെ ബ്രഹ്മദീപ്തിയിൽ പ്രവേശിക്കുന്നുണ്ട്. എന്നാൽ വൃന്ദാവനവാസികളുടെ പാദമുദ്രകളെ പിന്തുടരുന്നവരോ അഥവാ നിഷ്കർഷാപൂർവം ഭക്തിയുത സേവനത്തിൻ്റെ മാർഗം പിന്തുടരുന്നവരോ ആയ സ്വരൂപവാദികൾ കൃഷ്ണ അവബോധമായിരിക്കുന്ന ഗോലോക വൃന്ദാവനത്തിലേക്ക് അഥവാ വൈകുണ്ഠത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അമൂർത്തിവാദികളും മൂർത്തവാദികളും ഒരേപോലെ ആത്മീയ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആത്മീയ ആകാശത്തിൽ പ്രവേശിക്കുന്നുണ്ട്. പക്ഷേ അമൂർത്തവാദികൾ നിവർത്തകർക്ക് അമൂർത്ത ബ്രഹ്മദീപ്തിയാണ് കിട്ടുന്നത്. അതേസമയം ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന ഭാവത്തിനനുസരണമായി സ്വരൂപവാദികൾക്ക് വ്യക്തിവാദികൾ, മൂർത്തവാദികൾ വൃന്ദാവന ലോകത്തിലോ വൈകുണ്ഠവാദത്തിലോ. അമൂർത്തിവാദികൾ എന്ന് പറഞ്ഞാൽ അമൂർത്തിയില്ലാതെ അല്ലെങ്കിൽ മൂർത്തി സങ്കല്പത്തിലല്ലാതെ നിർഗുണ പരബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണ് അമൂർത്തിവാദികൾ. മൂർത്തിവാദികൾ എന്ന് പറഞ്ഞാൽ മൂർത്തിയെ വെച്ച് അല്ലെങ്കിൽ മൂർത്തി രൂപത്തിൽ ഭഗവാനെ വെച്ചിട്ട് പൂജിക്കുന്നവർ. വൃന്ദാവന ലോകത്തിലോ വൈകുണ്ഠത്തിലോ ആണ് ഒരു സ്ഥാനം ലഭ്യമാകുക. ഭൗതിക ലോകത്തിൻ്റെ സൃഷ്ടിക്ക് ശേഷം ജനിച്ചവർക്ക് തങ്ങളുടെ ഭൗതിക വിജ്ഞാനത്തിൻ്റെ സഹായത്തോടെ പരമപുരുഷൻ്റെ അസ്തിത്വം ലഭിക്കാനാകില്ല. കുടുംബത്തിലെ ഏതെങ്കിലും ഒരംഗത്തിന് തൻ്റെ ജനനത്തിന് മുമ്പ് ജീവിച്ചിരുന്ന മുതുമുത്തശ്ശൻ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ ആധ്യാത്മിക ലോകത്തിൽ നിത്യനായി നിലകൊള്ളുന്ന പരമപുരുഷനായിരിക്കുന്ന നാരായണനെ അഥവാ കൃഷ്ണനെ നമുക്ക് മനസ്സിലാക്കാനാവില്ല. സനാതനധാമത്തിൻ്റെ പരമപൂമാനായിരിക്കുന്ന പരമപൂമാനെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ സമീപിക്കാനാകൂ എന്ന് ഭഗവത്ഗീത 8-ാം അധ്യായത്തിൽ ഉറപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് പ്രാപ്തി എന്ന് പറഞ്ഞാൽ തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് കർമ്മത്തിൽ ഏർപ്പെട്ടാലും എല്ലാ സമയത്തും നമുക്ക് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവരുടെ കർത്തവ്യകർമ്മങ്ങളെ ചെയ്യാൻ സാധിക്കണം. അതാണ് ഏറ്റവും നിഷ്കളങ്കമായ ഭക്തി. ഭൗതിക പ്രപഞ്ചത്തിൻ്റെ കാര്യത്തിൽ ബ്രഹ്മാവാണ് ആദ്യത്തെ സൃഷ്ടി. ബ്രഹ്മാവിന് മുമ്പ് ഭൗതിക ലോകത്ത് ഒരു ജീവിയും ഉണ്ടായിരുന്നില്ല.
ഗർഭോദകശായി വിഷ്ണുവിൻ്റെ നാഭിയിലുണ്ടായ താമരപ്പൂവിൽ ജനിക്കുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചം നിശൂന്യവും അന്ധകാരമയവും ആയിരുന്നു. ഗർഭോദകശായിയായിട്ട് വിഷ്ണു കാരണോദകശായിയായിട്ട് വിഷ്ണുവിൻ്റെയും കാരണോദകശായിയായിട്ട് വിഷ്ണുവിൻ്റെയും സംഘർഷത്തിൻ്റെയും സംഘർഷത്തിൽ ബലരാമൻ്റെയും വികാസമാണ്. ബലരാമൻ ഭഗവാൻ കൃഷ്ണന്റെ നേരെ തൊടുത്തുവിട്ട വികാസമാണ് ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയെ തുടർന്ന് രണ്ടു തരം ദേവന്മാർ ജനിച്ചു. ലോക ത്യാഗത്തിൻ്റെ പ്രതിനിധികളായിട്ടിരിക്കുന്ന സനകൻ, സനാതനൻ, സനന്ദൻ എന്ന സനൽകുമാരന്മാർ എന്നീ നാല് സഹോദരന്മാരെ പോലെ ഉള്ളവരാണ് ആദ്യത്തെ വിഭാഗത്തിലുള്ള ദേവന്മാർ. ഭൗതിക ലോകം ആസ്വദിച്ചാൻ ജനിച്ച മരീചിയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുമാണ്, അതായത് സപ്തർഷികളും മറ്റേ വിഭാഗം. ഈ രണ്ട് വിഭാഗം ദേവന്മാരിൽ നിന്നുമാണ് മനുഷ്യരുൾപ്പെടെയുള്ള സമസ്ത ജീവജാലങ്ങളും ക്രമേണ പ്രത്യക്ഷമായത് എന്ന് പറയപ്പെടുന്നു. ഇപ്രകാരം ബ്രഹ്മാവും സമസ്ത ദേവന്മാരും സർവ രാക്ഷസന്മാരും ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളും ആധുനികരായിട്ട് അതിഥേയരായിട്ട് പരിഗണിക്കാം. എന്ന് വച്ചാൽ അവരൊക്കെ സമീപകാലത്ത് ജനിച്ചവരാണെന്ന് കരുതണം എന്നർത്ഥം. അതിനാൽ അടുത്ത കാലത്ത് ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തിക്ക് അയാളുടെ അതിവിദൂരമായിരിക്കുന്ന പൂർവ്വപിതാക്കളുടെ നില മനസ്സിലാക്കാൻ കഴിയാത്തതുപോലെ ഭൗതിക ലോകത്തുള്ള ഓരോ ആധ്യാത്മിക ലോകത്ത് വാണരുളുന്ന സർവേശ്വരൻ്റെ നില മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.